നമസ്കാരം, ഞാൻ Adv. A.D. Benny. രക്തസാക്ഷിത്വം വരിച്ച ധീരദേശാഭിമാനിയായിരുന്നു Vanchinathan. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് രണ്ട് തലങ്ങളുണ്ടായിരുന്നു. ഒന്ന് അഹിംസയിലധിഷ്ഠിതമായ ഒരു രീതി, മറ്റൊന്ന് വിപ്ലവത്തിലധിഷ്ഠിതമായ മറ്റൊരു രീതി. ഈ രണ്ട് രീതികളും പരീക്ഷിക്കാൻ തയ്യാറായ വലിയ സമൂഹം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലനിന്നിരുന്നു. അതിൽ വിപ്ലവത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് ഏത് വിധേനയും ബ്രിട്ടീഷുകാരെ ഇന്ത്യയിൽ നിന്ന് പുറത്താക്കണം എന്ന ലക്ഷ്യത്തോട് പ്രവർത്തിച്ച വ്യക്തിത്വങ്ങളിൽ ഒരാളായിരുന്നു Vanchinathan എന്നത് നിസ്സംശയം പറയാം. വാഞ്ചി എന്ന് സ്നേഹപൂർവം വിളിക്കുന്ന അദ്ദേഹം വലിയൊരു നേതാവായിരുന്നു എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കിയെടുക്കേണ്ട സംഗതിയാണ്. പുനലൂരിലെ വനംവകുപ്പ് ജീവനക്കാരനായിരുന്നു അദ്ദേഹം. ടെമ്പിൾ അക്കൗണ്ടൻ്റായിട്ടാണ് അദ്ദേഹം അതിനു മുന്നേ ജോലി ചെയ്ത് വന്നിരുന്നത്. പിന്നീടാണ് വനംവകുപ്പിലേക്ക് ചേക്കേറുകയുണ്ടായത്. അദ്ദേഹം തിരുനെൽവേലി കളക്ടർ റോബർട്ട് ആഷിനെ വെടിവെച്ച് കൊന്നതിന് ശേഷം ആത്മഹത്യ ചെയ്യുകയാണുണ്ടായത്. ഒരുപക്ഷെ ഇന്ത്യൻ ചരിത്രത്തിൽ പറയുക, ആ ഒരു തലത്തിൽ പ്രവർത്തിച്ചിരുന്ന ഒരു ബ്രിട്ടീഷ് കളക്ടറെ വധിക്കുക എന്ന കൃത്യം നിർവഹിച്ച ആ തലത്തിൽ പ്രവർത്തിച്ചവർ മറ്റാരും ഉണ്ടായിരുന്നില്ല എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട സംഗതിയാണ്. ധീരമായിട്ടുള്ള ഒരു ആക്രമണമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. ഒരുങ്ങി വന്ന ശേഷം അദ്ദേഹത്തെ പോയിന്റ് ബ്ലാങ്കിൽ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. അപ്പോൾ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ നേരത്തെ സൂചിപ്പിച്ച രണ്ട് തലങ്ങളിലും പ്രവർത്തിക്കാൻ ആളുകളുണ്ടായിരുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ വിപ്ലവകരമായ രീതിയിലൂടെ ബ്രിട്ടീഷുകാരെ ഇന്ത്യയിൽ നിന്ന് പുറത്താക്കുക എന്ന ലക്ഷ്യത്തെ കൂടുതൽ കരുത്തുറ്റതാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമായിരുന്നു വാഞ്ചിനാഥൻ്റേതെന്നത് നിസ്സംശയം നമുക്ക് പറയാവുന്ന ഒന്നാണ്. 1886-ലായിരുന്നു അദ്ദേഹം ജനിക്കുകയുണ്ടായത്. 1911 ജൂൺ 17-നാണ് ഈ സംഭവം നടക്കുന്നത്. ഈ സംഭവത്തോടു കൂടി തന്നെ അദ്ദേഹത്തിന് മരണവും സംഭവിച്ചു.
ചെങ്കോട്ടയിൽ രഘുപതി അയ്യരുടെയും രുക്മിണി അമ്മാളുടെയും മകനായിട്ടാണ് അദ്ദേഹം ജനിക്കുകയുണ്ടായത്. ശങ്കരൻ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര്. നാട്ടിലെ പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം തിരുവനന്തപുരത്തെ മൂലം തിരുനാൾ മഹാരാജ കോളേജിൽ നിന്നും അദ്ദേഹം MA ബിരുദം നേടി. കോളേജ് പഠനകാലത്ത് പൊന്നമ്മാളെ അദ്ദേഹം വിവാഹം ചെയ്യുകയുണ്ടായി. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു ലഘുചരിത്രം. പിന്നീടാണ് അദ്ദേഹം വിപ്ലവ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനം അദ്ദേഹം ആരംഭിക്കുകയുണ്ടായത്. ആ സംഭവം ഇപ്രകാരമായിരുന്നു. 1911 ജൂൺ 17-ന് തിരുനെൽവേലി ജില്ലാ കളക്ടറായിരുന്ന റോബർട്ട് ആഷ് കുടുംബസമേതം കൊടൈക്കനാലിലേക്കുള്ള യാത്രാമധ്യേ മണിയാച്ചി സ്റ്റേഷനിലെത്തി ഒന്നാം ക്ലാസ് കമ്പാർട്ട്മെൻറ്റിൽ സിലോൺ ബോട്ട്മെയിൽ കാത്തിരുന്ന ഘട്ടത്തിലായിരുന്നു അദ്ദേഹം തോക്കുപയോഗിച്ച് ഇദ്ദേഹത്തെ വധിക്കുകയുണ്ടായത്. പോയിന്റ് ബ്ലാങ്കിൽ വെടി ഉതിർത്തായിരുന്നു അദ്ദേഹത്തെ കൊലപ്പെടുത്തുകയുണ്ടായത്. ബെൽജിയം നിർമ്മിതമായ ബ്രൗണിംഗ് പിസ്റ്റൾ ഉപയോഗിച്ചായിരുന്നു അദ്ദേഹം അടുത്ത് നിന്ന് നിറയൊഴിക്കുകയുണ്ടായത്. നെഞ്ചിൽ വെടിയേറ്റ ആഷ് ഉടനെ മരിക്കുകയുണ്ടായി. അടുത്തുള്ള ശൗചാലയത്തിലേക്ക് ഓടിക്കയറിയ വാഞ്ചിയെ അദ്ദേഹം ആ സ്വയം വായിലേക്ക് വെടിവെച്ചുകൊണ്ട് അദ്ദേഹം മരണപ്പെടുകയായിരുന്നു. പ്രത്യേകിച്ചും ബ്രിട്ടീഷുകാർക്ക് പിടികൊടുത്താൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ മനസ്സിലായിക്കൊണ്ട് ആരാണ് ഇതിൻ്റെ പുറകിലെന്നുള്ള വസ്തുക്കളൊക്കെ തന്നെ പുറത്തു കൊണ്ടുവരാനുള്ള സാധ്യതകളൊക്കെ മനസ്സിലായിക്കൊണ്ട് മറ്റാരെയും ബലിയാടാക്കേണ്ട, തൻ്റെ മരണം ഉറപ്പിച്ചുകൊണ്ട് അദ്ദേഹം നിഷ്ക്രമിക്കുകയായിരുന്നു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. ആ കാലങ്ങളിലെ ചരിത്രം കൂടി നമ്മൾ പരാമർശിക്കപ്പെടേണ്ട സംഗതികളാണ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖല അല്ലെങ്കിൽ അദ്ദേഹം പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സംഘടന എന്ന് പറയുന്നത് ഭാരത് മാതാ അസോസിയേഷൻ ആയിരുന്നു. അതിൻ്റെ സംഘടനാ അംഗമായിട്ടാണ് അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായത്. തിരുവിതാംകൂറിൻ്റെ ഭാഗമായിരുന്ന ചെങ്കോട്ടയിൽ രൂപം കൊണ്ട ഒരു സംഘടനയായിരുന്നു അത്. തീവ്രവാദ സ്വഭാവമുള്ള, കടുത്ത തീവ്രവാദ സ്വഭാവമുള്ള ഒരു സംഘടനയായിരുന്നു അത് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. സായുധ സമരമാണ് ബ്രിട്ടീഷുകാരെ ഇന്ത്യയിൽ നിന്ന് പറഞ്ഞയക്കുവാൻ അനിവാര്യമെന്ന കൃത്യമായിട്ടുള്ള ഒരു ധാരണ പുലർത്തിയ ഒരു സംഘടന കൂടിയായിരുന്നു അത് എന്നത് കൂടി നമ്മൾ ഉൾക്കൊള്ളേണ്ട ഒരു സംഗതിയാണ്. കേരളത്തിൽ ആ സംഘടന പ്രവർത്തിച്ചിരുന്നു. ചെങ്കോട്ട എന്ന് പറയുമ്പോൾ ആ കാലഘട്ടത്തിൽ തിരുവിതാംകൂറിൻ്റെ ഭാഗമായിരുന്നു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. കേരളത്തിലും അതിൻ്റെ പ്രവർത്തനങ്ങൾ വ്യാപിച്ചിരുന്നു. കേരളത്തിലെ സംഘടനയുടെ മുഖ്യ വക്താവ് തിരുനെൽവേലിക്കാരനായിട്ടുള്ള ചിദംബരം പിള്ളയായിരുന്നു. ചിദംബരം പിള്ള എന്ന് പറയുന്ന ആ വ്യക്തി, അദ്ദേഹം ഒരു കപ്പലുടമയായിരുന്നു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. പ്രത്യേകിച്ചും ബ്രിട്ടീഷുകാരുമായി കപ്പൽ കടലിൽ ഓടിക്കുന്നതിനെ സംബന്ധിച്ച്, കടൽ പ്രയാണം നടത്തുന്നതിനെ സംബന്ധിച്ചുള്ള ചില തർക്കങ്ങൾ ആ സമയത്ത് നിലനിന്നിരുന്നു. അതും സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ആ ഘട്ടത്തെ പ്രവർത്തനങ്ങളെ ഊർജിതമാക്കി എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിൽ സംഘടനയ്ക്ക് ശാഖകൾ രൂപപ്പെടുകയുണ്ടായി. നീലകണ്ഠ ബ്രഹ്മചാരി എന്നയാളായിരുന്നു ചിദംബരം പിള്ളയുടെ പ്രസംഗത്തിൽ ആകർഷണനായിക്കൊണ്ട് കേരളത്തിൽ ഈ സംഘടന ആരംഭിക്കാൻ മുൻകൈയെടുക്കുകയുണ്ടായത്. അത്രയേറെ ആകർഷകമായ രീതിയിൽ പ്രസംഗിക്കുവാൻ ചിദംബരം പിള്ളയ്ക്ക് കഴിയുമായിരുന്നു. തൻ്റെ ആശയങ്ങൾ അതിശക്തമായ രീതിയിലേക്ക് കൊണ്ടുവരുവാനും അത് പറഞ്ഞ് ധരിപ്പിക്കുവാനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട സംഗതിയാണ്. അതിൽ ആകർഷണനായിട്ടുള്ള നീലകണ്ഠ ബ്രഹ്മചാരി പുനലൂർ, കൊല്ലം, ചെങ്കോട്ട എന്നിവിടങ്ങളിൽ ഈ സംഘടനയുടെ ശാഖ രൂപീകരിക്കുകയുണ്ടായി. ഈ സംഘടന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാരത് മാതാ അസോസിയേഷൻ എന്ന് പറയുന്ന സംഘടനയുടെ ശാഖകൾ രൂപീകരിക്കുകയുണ്ടായി. മറ്റൊരു പ്രധാനപ്പെട്ട കഥാപാത്രം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇദ്ദേഹത്തെ ഈ കൃത്യം ഏൽപ്പിച്ചുകൊണ്ട് ആഷിനെ വെടിവെക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് പ്രവർത്തിച്ച മറ്റൊരു വ്യക്തിയായിരുന്നു വാ വേ സു അയ്യർ എന്ന് പറയുന്ന വ്യക്തിത്വം. അദ്ദേഹത്തിൻ്റെ പേര് അങ്ങനെയാണ് ഉപയോഗിച്ചിരുന്നത്. കൃത്യമായി അദ്ദേഹത്തിൻ്റെ പേരുകൾ പറയുന്നത് വരാശ്ശേരി വെങ്കടേശ്വര സുബ്രഹ്മണ്യ അയ്യർ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ കൃത്യമായിട്ടുള്ള പേര്. അതാണ് ലോപിച്ചുകൊണ്ട് നമ്മൾ പറയുന്നത് വാ വേ സു അയ്യർ എന്ന്. അദ്ദേഹമാണ് വാഞ്ചിനാഥിന് വേണ്ട രീതിയിലുള്ള വേണ്ടത്ര രീതിയിലുള്ള പരിശീലനങ്ങൾ നൽകിയുണ്ടായത്. എങ്ങനെയൊക്കെ ആയിരിക്കണം അദ്ദേഹത്തെ വധിക്കേണ്ടത്, അതിനുവേണ്ടിയുള്ള പദ്ധതികൾ എങ്ങനെയാണ് തയ്യാറാക്കേണ്ടത്, അതുപോലെ തന്നെ തോക്ക് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന കാര്യങ്ങളിൽ കൃത്യമായിട്ടുള്ള പരിശീലനങ്ങൾ നൽകിയത് മറ്റാരുമായിരുന്നില്ല, വാ വേ സു അയ്യർ ആയിരുന്നു. കടുത്ത തീവ്രവാദിയായിരുന്നു അദ്ദേഹം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹം കൃത്യമായ രീതിയിലുള്ള പദ്ധതികൾ രൂപീകരിക്കുകയും ആ പദ്ധതികൾ പ്രാവർത്തികമായിക്കൊണ്ടാണ് ഇപ്രകാരം Vanchinathan അദ്ദേഹത്തെ വധിക്കുവാനായത് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹം ആ കാലഘട്ടത്തിൽ സ്വാതന്ത്ര്യ സമര സേനാനികളിലെ കടുത്ത തീവ്രവാദിയായിരുന്നു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. വേണ്ടത്ര ആയുധ പരിശീലനം നൽകുവാനുള്ള എല്ലാ സംവിധാനങ്ങളും അദ്ദേഹം നൽകുകയുണ്ടായി. അതുപോലെ തന്നെ ഈ വധിക്കുവാനുള്ള പദ്ധതി തയ്യാറാക്കി കൊടുക്കുവാനും അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നാണ് യാഥാർത്ഥ്യം. Vanchinathan എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ പ്രചോദിതനായിക്കൊണ്ട്, ഇത് ഒരു അനിവാര്യമായിട്ടുള്ള പോരാട്ടമാണെന്ന് മനസ്സിലായിക്കൊണ്ട്, ബ്രിട്ടീഷുകാരെ കെട്ടുകെട്ടിക്കാൻ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അനിവാര്യമാണെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ പോരാട്ടം എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്.
അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട സംഗതി, ആഷയുടെ ഭാര്യയും ആ യാത്രയിൽ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു എന്നതാണ്. അവർ കൊടൈക്കനാലിലേക്ക് പോകുന്നൊരു ഘട്ടത്തിലാണ് ഇപ്രകാരം ഒരു ആക്രമണം അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നുണ്ടായത്. ആ ആക്രമണത്തിലാണ് റോബർട്ട് ആഷ് കൊല്ലപ്പെടുകയുണ്ടായത്. മറ്റൊരു പ്രധാനപ്പെട്ട ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു സംഭവം എന്ന് പറയുന്നത്, ആ കാലഘട്ടത്തിൽ കുറ്റാലത്ത് ഇന്ത്യക്കാരെ വേർതിരിച്ചു കാട്ടുന്ന ഒരു രീതിയിലുള്ള പ്രവർത്തനം നടക്കുകയുണ്ടായി. പ്രത്യേകിച്ചും ഇന്ത്യക്കാർ തുടങ്ങിവെച്ച സമരത്തിൽ കൃത്യമായി ഉൾക്കൊണ്ടുകൊണ്ട് കുറ്റാലത്ത് ഒരു വംശീയമായ രീതിയിൽ ഇന്ത്യക്കാരെ വേർതിരിച്ചു നിർത്തുന്ന ഒരു വലിയ പ്രവണത ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. അവിടെ സന്ദർശിക്കുന്നതിൽ തടസ്സമുണ്ടായിരുന്നു. ആ തടസ്സമൊക്കെ തന്നെ ആ ആളുകളിൽ, തദ്ദേശീയരിലും അതുപോലെ തന്നെ ആ പ്രദേശത്തെ ഭാരതീയരിലുമൊക്കെ തന്നെ വലിയ രീതിയിലുള്ള രോഷം ഇവർക്കെതിരെ സൃഷ്ടിച്ചിരുന്നു, പ്രത്യേകം ബ്രിട്ടീഷുകാർക്കെതിരെ സൃഷ്ടിച്ചിരുന്നു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അവിടെ പല രീതിയിലുള്ള വികാരങ്ങൾ ബ്രിട്ടീഷുകാർക്കെതിരെ ഉണ്ടായിരുന്നു. ആ ബ്രിട്ടീഷുകാരുടെ വികാരങ്ങളുടെ ഒരു പരിണിത ഫലമായിരുന്നു ഇപ്രകാരമുള്ള ഒരു വെടിവെപ്പിന് അല്ലെങ്കിൽ ഇപ്രകാരം അദ്ദേഹത്തെ വധിക്കുന്നതിന് കാരണമായത് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട സവിശേഷത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ, പ്രത്യേകിച്ചും Vanchinathan കാഴ്ചപ്പാടുകളൊക്കെ തന്നെ മൂർത്തമായ സ്വഭാവമുള്ള കാഴ്ചപ്പാടുകളായിരുന്നു. അതിലൊരു കാരണവശാലും അദ്ദേഹം വെള്ളം ചേർക്കുവാൻ തയ്യാറായില്ല. നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് കൃത്യമായിട്ടുള്ള അളവിൽ അതിൽ തീവ്രത ചാലിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മണ്ഡലങ്ങൾ എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. എന്തായാലും ബ്രിട്ടീഷുകാരെ ഇന്ത്യയിൽ നിന്ന് പുറത്താക്കണം, അതിൽ കൃത്യമായ നിലപാട് തനിക്കുണ്ട് എന്നത് അദ്ദേഹം ഉറപ്പു പറയുകയുണ്ടായി. അദ്ദേഹം പറയുകയുണ്ടായി, അദ്ദേഹത്തിൽ നിന്ന് ലഭിച്ച, മരണത്തിന് ശേഷം ലഭിച്ച ഒരു കുറിപ്പിൽ നിന്ന് ഇപ്രകാരമാണ് അതിൽ രേഖപ്പെടുത്തിയിരുന്നത്: സനാതനധർമ്മത്തിന് വിരുദ്ധമായിട്ടാണ് ബ്രിട്ടീഷുകാർ പ്രവർത്തിക്കുന്നത്, പ്രത്യേകിച്ചും റോബർട്ട് ആഷ് പ്രവർത്തിക്കുന്നത് എന്ന രീതിയിലുള്ള കുറിപ്പ് അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. അപ്പോൾ ധർമ്മത്തെ മുറുകെ പിടിച്ചുകൊണ്ടുള്ള ആ സനാതനധർമ്മത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നതിനുള്ള വൈരാഗ്യം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അലയടിച്ചിരുന്നു എന്ന യാഥാർത്ഥ്യമാണ്. പക്ഷേ അദ്ദേഹം അതിൽ മറ്റൊരു കാര്യം കൂടി പറയുകയാണ്, ഇത് എൻ്റെ ആഗ്രഹപ്രകാരമാണ് ഈ വാദം നടക്കുന്നത്, അതിൽ മറ്റാർക്കും പങ്കില്ല. എനിക്ക് ബ്രിട്ടീഷുകാരെ ഇന്ത്യയിൽ തുരത്തുവാനായിട്ടുള്ള എൻ്റെ മാർഗമാണിത്, എന്നാൽ കഴിയുന്നത് ഞാൻ ഈ ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അദ്ദേഹം ആ വധം ആസൂത്രണം ചെയ്തതെന്നാണ് അദ്ദേഹത്തിൻ്റെ കുറിപ്പിൽ അദ്ദേഹം വ്യക്തമാക്കിയിരുന്നത്. ഒരുപക്ഷെ അദ്ദേഹം ആ കുറിപ്പ് എഴുതിയത് മറ്റുള്ളവരെ ആരെയും ഇതിൽ ഉൾക്കൊള്ളിക്കേണ്ട എന്നതിൻ്റെ ലക്ഷ്യം കൊണ്ടായിരിക്കാം. പ്രത്യേകിച്ചും ഇതിൻ്റെ കൂടുതൽ അന്വേഷണത്തിലേക്ക് കടക്കുമ്പോൾ വാവേ സു അയ്യരെയും അതുപോലെ തന്നെ ചിദംബരം പിള്ളയെയും ബന്ധപ്പെട്ടവരെയും മുഴുവൻ ഇതിലേക്ക് വലിച്ചെടുക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കും. അതിൽ നിന്ന് അവരെ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള തന്ത്രത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹം ഇപ്രകാരം ഒരു കുറിപ്പ് അദ്ദേഹം അതിൽ എഴുതി വയ്ക്കുകയുണ്ടായത് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ പിതാവ് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം സ്വീകരിക്കാൻ തയ്യാറാവുകയുണ്ടായില്ല. ഒരു ബ്രാഹ്മണന് യോജിച്ച ഒരു പ്രവൃത്തിയല്ല ഇപ്രകാരം നിവർത്തിക്കപ്പെടുകയുണ്ടായത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആ മകൻ്റെ ശരീരം അദ്ദേഹം സ്വീകരിക്കാതിരുന്നത് എന്നത് കൂടി ചരിത്രത്തിൻ്റെ ഭാഗമായി നമ്മൾ കണ്ടുപോകേണ്ട ഒരു സംഗതിയാണ്. എന്തൊക്കെയാണെങ്കിലും നമ്മൾ ഉൾക്കൊള്ളേണ്ട പ്രധാനപ്പെട്ട വസ്തുത, ഇന്നത്തെ കാലഘട്ടത്തിലെ പോലെ തന്നെ അവസരവാദങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് തൻ്റെ ജീവിത സുഖത്തെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ഭരണകൂടത്തെ പോലും ഒറ്റിക്കൊടുക്കുന്ന ഒരു തലത്തിലേക്കുള്ള, അതും അതിനേക്കാൾ പ്രധാനം സ്വന്തം തനിക്ക് ലഭിക്കുന്ന ഗുണകരമായ വസ്തുക്കളാണ് എന്ന രീതിയിലുള്ള ഒരു വിഭാഗം ആളുകളായിരുന്നില്ല ആ കാലഘട്ടത്തിലുണ്ടായിരുന്നത്. മറിച്ച് അവർ ചെയ്യുന്ന പ്രവൃത്തിയോട് ആത്മാർത്ഥത കാട്ടുകയും കൃത്യമായിട്ടുള്ള നിലപാട് തറയിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുകയും അവിടെ സ്വന്തം വ്യക്തിത്വം പണയം വയ്ക്കാതെ, അവിടെ സമ്പത്തിനോ മറ്റ് സൗകര്യങ്ങൾക്കോ പ്രാധാന്യം നൽകാതെ തൻ്റെ ചിന്താഗതി എന്താണെങ്കിൽ ആ ചിന്താഗതിക്കനുസൃതമായി മരണം വരിക്കുവാൻ യാതൊരു രീതിയിലും മടിയുമില്ലാതെ പ്രവർത്തിച്ച ഒരു വ്യക്തിത്വമായിരുന്നു Vanchinathan എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്രകാരമുള്ള വ്യക്തിത്വങ്ങളെയാണ് നമ്മൾ കാണുക. നിലപാടിലുറച്ച നട്ടെല്ലോടുകൂടി പ്രവർത്തിച്ച ഒരു വ്യക്തിത്വമായിരുന്നു Vanchinathan എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ചും അദ്ദേഹത്തിന്റെ യാത്രയുടെ കൃത്യമായ റൂട്ടുകൾ മനസ്സിലായിക്കൊണ്ടായിരുന്നു അവർ ആ പദ്ധതി തിരഞ്ഞെടുക്കുകയുണ്ടായത്. 9:30 തിരുനെൽവേലിയിൽ വെച്ച് അവർ ട്രെയിനിൽ കയറുകയായിരുന്നു. ആ തിരുനെൽവേലിയിൽ നിന്ന് പിന്നീട് ആ യാത്ര തുടരുകയും അവസാനം ഈ പറയുന്ന സ്റ്റേഷനിലെത്തിയപ്പോൾ, ആ മണിയാച്ചി സ്റ്റേഷനിലെത്തിയപ്പോൾ അവിടെ വെച്ച് അദ്ദേഹത്തെ വധിക്കുവാനുള്ള മുഴുവൻ പദ്ധതികളും കൃത്യമായി തയ്യാറാക്കുകയും അദ്ദേഹത്തെ പോയിന്റ് ബ്ലാങ്കിൽ വധിക്കുകയും ചെയ്യുന്ന രീതിയിലേക്ക് ആ പ്രവർത്തനത്തെ കൃത്യമായ രീതിയിൽ മാത്രയിൽ ഒതുക്കി നിർത്തുവാനും അപ്രകാരം പ്രവർത്തിക്കുവാനും അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നത് അതിൻ്റെ കൃത്യതയുടെ അടയാളപ്പെടുത്തൽ കൂടിയാണ് എന്നത് കൂടി നമ്മൾ ഉൾക്കൊണ്ടുപോകേണ്ട ഒരു സംഗതിയാണ്. വളരെ ചുരുങ്ങിയ ജീവിതകാലമാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. 25 വയസ്സിലാണ് അദ്ദേഹം ഇപ്രകാരമുള്ള ഈ രീതിയിലുള്ള അതിശക്തമായിട്ടുള്ള ഒരു വിപ്ലവത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഈ പ്രവർത്തനങ്ങളിൽ അദ്ദേഹം ഏർപ്പെടുകയുണ്ടായത്. 86 ജനിച്ച അദ്ദേഹം 1911 മരണപ്പെടുമ്പോൾ അവിടെ ഉണ്ടായ ഒരു ജീവിതം അദ്ദേഹത്തിൻ്റെ വളരെ ഹ്രസ്വമായ ജീവിതമാണ് എന്നത് കൂടി കാണാൻ കഴിയും. 25 വയസ്സ് എന്നൊക്കെ പറയുമ്പോൾ ഇപ്രകാരം ചിന്തിച്ച് ഇത്തരം കാര്യങ്ങൾ ഇന്ത്യയെ അടിമകളാക്കി വെച്ചിട്ടുള്ള ബ്രിട്ടീഷുകാർക്കെതിരെ അതിശക്തമായിട്ടുള്ള പോരാട്ട ഭൂമിയെ തുറക്കണമെന്നുള്ള മനസ്സിലെ അദമ്യമായ മോഹവും ആഗ്രഹവും ആ തീവ്രമായ ചിന്താഗതിയുമൊക്കെയാണ് ഇപ്പോഴുള്ള പ്രവർത്തനങ്ങളിൽ ഇവരെ എത്തിക്കുന്നത് എന്നതും നമ്മൾ ഓർക്കേണ്ടതുള്ളതാണ്. അവിടെയാണ് ഈ തലമുറയും ആ തലമുറയും തമ്മിലുള്ള കൃത്യമായ വ്യത്യാസം അടയാളപ്പെടുത്തി നമ്മൾ മുന്നോട്ട് പോകേണ്ടത് എന്നത് കൂടി നമ്മൾ കണ്ടുപോകേണ്ട ഒരു സംഗതിയാണ്. എന്തൊക്കെയാണെങ്കിലും ആ കാലഘട്ടത്തിലെ പോലീസ് അടിച്ചമർത്തലിനെതിരെ, പക്ഷേ ആഷ് നടപ്പിലാക്കിയ, റോബർട്ട് ആഷ് നടപ്പിലാക്കിയ പോലീസ് അടിച്ചമർത്തലിനെതിരെ ആ കാലഘട്ടത്തിലെ സ്വാതന്ത്ര്യ സമര സേനാനികളോടും ബന്ധപ്പെട്ടവരോടുമുള്ള പോലീസിൻ്റെ കർശനമായ നിലപാടുകളാണ് ആഷിനെ വധിക്കുവാനുള്ള തീരുമാനത്തിലേക്ക് ഇവരെ കൊണ്ടുചെന്നെത്തിച്ചത് എന്ന കാര്യത്തിൽ സംശയമില്ല. തീവ്ര സ്വഭാവമുള്ളൊരു നിലപാടായിരുന്നു അദ്ദേഹം പുലർത്തുകയുണ്ടായത്. ഒരു സമവായത്തിനുള്ള സാധ്യതകളൊക്കെ തന്നെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഒരു ഇന്ത്യൻ വിരുദ്ധമായിട്ടുള്ള, ഇന്ത്യയെ വംശീയമായും അതുപോലെ തന്നെ സാമ്രാജ്യത്വപരമായും രണ്ട് തലത്തിലും ആക്രമിക്കുന്ന രീതിയിലുള്ള നിലപാട്, ഭാരതീയനെ ഭാരതീയനായി കാണുവാൻ കഴിയാതെ കേവലം അടിമകളായി കാണുന്ന ഒരു തലത്തിലേക്ക് ആ സംവിധാനം വളർന്നപ്പോഴായിരുന്നു ഇവർ ചോര കൊണ്ട് പക ചോദിച്ചത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പൊതുവെ വിപ്ലവാഭിമുഖ്യമുള്ള ഒരു സമൂഹമായിരുന്നു ഈ പറയുന്ന ഭാരത് മാതാ അസോസിയേഷൻ എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. എന്തായാലും ബ്രിട്ടീഷുകാർക്കെതിരെ അതിശക്തമായിട്ടുള്ളൊരു പോരാട്ട ഭൂമിയാണ് അതോടെ തുറക്കുകയുണ്ടായത്. ബ്രിട്ടീഷുകാർ ഏതാണ്ട് ഞെട്ടിപ്പോകുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. അതുവരെ അപ്രകാരം ഒരു ആക്രമണം അവർ പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്രകാരം ഒരു ആക്രമണത്തിലൂടെ ഒരാൾ വധിക്കപ്പെടുമെന്നുള്ളൊരു ധാരണ പോലും അവർക്കുണ്ടായിരുന്നില്ല. പക്ഷേ അതിശക്തമായിട്ടുള്ള അല്ലെങ്കിൽ ആക്രമണത്തിൻ്റെ ഒരു സ്വഭാവം വെച്ച് നോക്കിയാൽ, ആക്രമണ രീതി വെച്ച് നോക്കിയാൽ തീർച്ചയായിട്ടും അവരെ അമ്പരപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ആക്രമണം രൂപപ്പെടുത്താൻ കഴിഞ്ഞു എന്നിടത്താണ് വാഞ്ചിനാഥിൻ്റെയും സംഘത്തിൻ്റെയും വിജയം എന്നത് കൂടി നമ്മൾ ഉൾക്കൊണ്ടുപോകേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹം ആക്രമിക്കാൻ പോകുന്ന സമയത്ത് അദ്ദേഹത്തോടൊപ്പം തന്നെ മറ്റൊരാൾ കൂടി ഉണ്ടായിരുന്നു. മടസ്വാമി എന്ന് പറയുന്ന മറ്റൊരാൾ കൂടി അദ്ദേഹത്തിൻ്റെ പിന്തുണയുമായി അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും കൂടിയാണ് ആ ഓപ്പറേഷൻ നടത്തുകയുണ്ടായത് എന്നതുകൂടി നമ്മൾ ഉൾക്കൊണ്ടുപോകേണ്ട ഒരു സംഗതിയാണ്. എന്തൊക്കെയാണെങ്കിലും അദ്ദേഹത്തിന് വേണ്ടി ചില സ്മാരകങ്ങൾ നിർമ്മിക്കപ്പെടുകയുണ്ടായിട്ടുണ്ട് എന്നത് കാണേണ്ടതുണ്ട്. തിരുനെൽവേലിയിൽ നിന്ന് ഈ പറയുന്ന മണിയാച്ചി എന്ന് പറയുന്ന ആ സ്റ്റേഷൻ, ആ മണിയാച്ചി റെയിൽവേ സ്റ്റേഷൻ്റെ പേര് വാഞ്ചി മണിയാച്ചി സ്റ്റേഷനായിട്ട് അത് നാമകരണം ചെയ്യപ്പെടുകയുണ്ടായി. അത് ആ ഓർമ്മയ്ക്ക്, പ്രത്യേകിച്ചും ഈ സംഭവം നടന്ന സ്ഥലത്തിൻ്റെ ഓർമ്മയ്ക്ക് അപ്രകാരമുള്ള പേർ നൽകുകയുണ്ടായത് ഒരു അദ്ദേഹത്തോട് നടത്തിയ ഒരു വലിയ രീതിയിലുള്ള ഒരു അംഗീകാരമായി തന്നെ കാണേണ്ടതുണ്ട്. അതുപോലെ തന്നെ ചെങ്കോട്ടയിൽ അദ്ദേഹത്തിന് വേണ്ടിയുള്ളൊരു സ്മാരകം തമിഴ്നാട് ഗവൺമെൻറ് സ്ഥാപിക്കുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ കാലഘട്ടത്തിലെ ആ പ്രവർത്തനത്തെ പിന്നീട് ഭരണകൂടം ആശ്ലേഷിച്ചു എന്നാണ് യാഥാർത്ഥ്യം. യഥാർത്ഥത്തിൽ പലപ്പോഴും നമ്മളുടെ വിപ്ലവകാരികളെ കുറിച്ച് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും രണ്ട് ചേരികളിലായി നിന്ന് സമരമുഖം തുറന്നതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ നമുക്ക് സ്വാതന്ത്ര്യം ലഭിക്കുവാൻ വൈകിയത് എന്നത് കൂടി യാഥാർത്ഥ്യമാണ്. പല സ്ഥലങ്ങളിലും പല രീതിയിലുള്ള പോരാട്ടം നടക്കുമ്പോഴും അഹിംസ മാർഗത്തെ അടിസ്ഥാനമാക്കിയുള്ള മറ്റൊരു സമരം നടക്കുമ്പോഴും പലപ്പോഴും ഈ പറയുന്ന വിപ്ലവകരമായ രീതികളെ അതിൻ്റെ ഒരു ലഘൂകരിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ കാഴ്ചപ്പാട് ലഘൂകരിക്കപ്പെട്ടുകൊണ്ടിരുന്നു. ആ ലഘൂകരിക്കപ്പെടുന്നത് ഒരുപക്ഷെ നമ്മുടെ സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് കൂടുതൽ അത് കാരണമായിട്ടുണ്ടാകാം. അല്ലെങ്കിൽ ഒരുപക്ഷെ നമുക്ക് അപ്രകാരം ഒരു സ്വാതന്ത്ര്യം നേടുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല എന്ന നിഗമനമായിരിക്കാം ആ കാലഘട്ടത്തിലെ അപ്രകാരമുള്ള അഹിംസയുടെ അടിസ്ഥാനത്തിൽ സമരം ചെയ്ത ആളുകളുടെ പക്ഷം എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും ഒരുപാട് ചിന്തിക്കുവാനുള്ളതും അതുപോലെ തന്നെ ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒരുപാട് വിശകലനം ചെയ്യേണ്ടതും അനിവാര്യമായ ഒരു സംഗതിയാണ്. പക്ഷേ ഇവരുടെ മനസ്സിൽ അവർ ഒരാളെ വധിക്കുകയാണെങ്കിൽ പോലും അവരുടെ മനസ്സിൽ ഉള്ള കൃത്യമായിട്ടുള്ള നിലപാടുകളും ഇന്ത്യയെ സ്വതന്ത്രമാക്കണമെന്നുള്ള കൃത്യമായിട്ടുള്ള കാഴ്ചപ്പാടും കരുതലുകളും ഒക്കെ തന്നെ അത് വലിയ അഭിനന്ദനം അറിയിക്കുന്ന ഒരു സംഗതിയാണ്. ആ രക്തസാക്ഷിത്വത്തിന് കൃത്യമായിട്ടുള്ള അർത്ഥമുണ്ട് എന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് ഭരണകൂടം അവരെ ആദരിക്കുകയുണ്ടായത് എന്നത് കൂടി ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. Vanchinathan എ പോലെയുള്ള ഉയർന്ന ചിന്തയുള്ള ആ വധത്തെ നമുക്ക് പല രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കാൻ കഴിയും. പക്ഷേ അവർ പുലർത്തുന്ന നിലപാടിനോടുള്ള അടിയുറച്ച വിശ്വാസവും മറ്റു പല സംഗതികളും ത്യജിച്ചുകൊണ്ടുള്ള ഇപ്രകാരമുള്ള പ്രവർത്തനങ്ങളും ഒക്കെ തന്നെ അത് ചരിത്രത്തിൽ ശ്ലാഘിക്കപ്പെടേണ്ട ഒന്ന് തന്നെയാണ് എന്നതിൽ ആർക്കും സംശയം വേണ്ട. അദ്ദേഹം ഇപ്രകാരമുള്ള വ്യക്തിത്വങ്ങളെ നമ്മൾ കൃത്യമായി തെരഞ്ഞെടുത്ത് ഓർക്കേണ്ടതുണ്ട് എന്ന കാര്യത്തിലും സംശയമില്ല. ഇപ്രകാരമുള്ള രാഷ്ട്രത്തോട് കൂറുള്ള, രാഷ്ട്രത്തെ ഇഷ്ടപ്പെടുന്ന ആളുകളെയാണ് രാഷ്ട്രത്തെ മുന്നോട്ട് നയിക്കുന്നതിന് വേണ്ടിയുള്ള അവരുടെ ചിന്തകളാണ് തീർച്ചയായിട്ടും രാഷ്ട്രത്തെ കൂടുതൽ ശക്തമായി മുന്നോട്ട് നയിക്കുക എന്നത് കൂടി ഇവിടെ നമ്മൾ പറഞ്ഞു പോകേണ്ട ഒന്നാണ്. അദ്ദേഹത്തിൻ്റെ പാദങ്ങളിൽ നമുക്ക് ആദരാഞ്ജലി അർപ്പിക്കാം. ഏവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ്.